ലിഗമെന്റ് സർജറിക്ക് ശേഷം കുറച്ചെങ്കിലും ആളുകൾ പറയാറുണ്ട് മുട്ടിൽ നിന്ന് നീര് വിട്ടുമാറാതെ നിലനിൽക്കുന്നു എന്നുള്ളത്. ഇതേ സമയം തന്നെ കുറച്ച് ആളുകൾക്കുള്ള ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ നീര് കൂടുതലും പാദങ്ങളിലേക്ക് ഇറങ്ങുന്നു എന്നുള്ളത്. അപ്പോൾ സാധാരണ രീതിയിൽ മിക്ക ആളുകളും പറയുന്നു എനിക്ക് പാദത്തിൽ നീര് വരുന്നുണ്ട്, മുട്ടിൽ മാത്രമല്ല എന്നുള്ളത്. എന്നാൽ വളരെ റെയർ ആയിട്ട് കുറച്ച് ആളുകൾക്ക് രണ്ട് കാലിലും നീര് വരുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പൊ ഇതിന് മെയിൻ റീസൺ എന്താണെന്നുള്ളതാണ് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ സർജറി ചെയ്തതിന് ശേഷം സർജറി ചെയ്ത ലെഗ് പ്രോപ്പറായിട്ട് റിക്കവർ ആയിട്ടില്ലെങ്കിൽ അത് കാരണം ഓപ്പോസിറ്റ് ലെഗിലേക്ക് കൂടുതൽ സ്ട്രെയിൻ വരാനും അവിടെ നീര് ഫോം ചെയ്യാനും സാധ്യതയുണ്ടെന്നുള്ളത് നമ്മൾ ഇതിനു മുമ്പ് ഡിസ്കസ് ചെയ്ത കാര്യമാണ്. ഈ ഒരു കണ്ടീഷനിൽ മുട്ടിൽ നീര് വന്നു കഴിഞ്ഞാൽ കാല് കുറേ നേരം തൂക്കിയിട്ടിരിക്കുന്ന സമയത്തൊക്കെ ഈ നീര് പാദത്തിലേക്ക് ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കാലിൽ സർജറി ചെയ്തു, സർജറി കഴിഞ്ഞതിന് ശേഷം ആ കാല് റിക്കവർ ആയില്ല, അത് ശരിയായ രീതിയിൽ റിക്കവർ ആവാത്തതുകൊണ്ട് അവിടെ നീര് വന്നു, ആ നീരും ആ കാലിലേക്ക് ഇറങ്ങി. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് ലെഗിലെ സ്ട്രെയിൻ കൂടിയതുകൊണ്ട് വന്ന നീരും ഓപ്പോസിറ്റ് കാലിലേക്ക് ഇറങ്ങി, രണ്ട് കാലിലും നീര് വന്നു. സാധാരണയായിട്ട് ഇതൊരു റീസൺ ആണ്. എന്നാൽ ഇത് കൂടാതെ മറ്റു പല മെഡിക്കൽ കണ്ടീഷൻസിലും ഇങ്ങനെ നീരുകൾ രണ്ട് കാലിലും വന്ന് കെട്ടിക്കിടക്കാം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ആ നീരിന്റെ ടൈപ്പ് അറിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് അത് ഡയഗ്നോസ് ചെയ്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് തിങ് നിങ്ങളുടെ സർജറി ചെയ്ത ലെഗ് റിക്കവർ ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. ഇത് ശരിയായ രീതിയിൽ റിക്കവർ ആയിട്ടുണ്ടെങ്കിൽ പ്രശ്നമില്ല, മറ്റെന്തെങ്കിലും കാരണങ്ങളാവാം. ഇതെന്താണെന്ന് പ്രോപ്പറായി കൺസൾട്ടേഷൻ എടുത്തതിന് ശേഷം കണ്ടുപിടിക്കുക തന്നെ വേണം. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് വാക്കിംഗ് പാറ്റേൺ ആണ്. ശരിയായ രീതിയിലല്ല നിങ്ങൾ സർജറിക്ക് ശേഷം നടക്കുന്നതെങ്കിൽ ഈ വാക്കിംഗ് പാറ്റേൺ കാരണവും ഓപ്പോസിറ്റ് ലെഗിലേക്ക് കൂടുതൽ സ്ട്രെയിൻ വരാം. അങ്ങനെ സ്ട്രെയിൻ വന്നാൽ അവിടെ നീര് ഫോം ചെയ്യും. ആ നീര് ആംഗിളിലേക്ക് സ്പ്രെഡ് ചെയ്യാനുള്ള ചാൻസസും വളരെ കൂടുതലാണ്. ഏത് ഫാക്ടറാണ്, എന്ത് റീസൺ ആണ്, നിങ്ങൾ ചെയ്യുന്ന ജോലി, അതിൻ്റെ സ്വഭാവം, അതുപോലെ തന്നെ ഓവർ സ്ട്രെയിൻ, സർജിക്കൽ ടെക്നിക്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അറിഞ്ഞാൽ മാത്രമേ നമുക്കിതിനൊരു കറക്റ്റ് ആയിട്ടുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇനിയും മടിക്കണ്ട, ഇങ്ങനെ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ടീമിനെ കോൺടാക്ട് ചെയ്താൽ മതി.